ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ Highrich കഴിഞ്ഞ 2 വർഷമായിട്ട് കേസ് നടത്തുന്നുണ്ട്, ശരിയാണ്. അത് ലീഡർമാരാണോ കമ്പനിയാണോ നടത്തുന്നതെന്ന് മാത്രമേ ഒരു സംശയമുള്ളൂ. എന്തായാലും കേസ് ഒന്നിനു പുറകെ ഒന്നായി ഇവർ നടത്തുന്നുണ്ട്. സെഷൻസ് കോടതിയിൽ കേസ് നടക്കുമ്പോൾ ഇവർ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ കേസ് നടത്തിയ ആൾക്കാരാണ്. ഇപ്പോൾ ഒരു 10ഓളം കേസുകൾ ഹൈക്കോടതിയിലും ഒക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ പറയുന്ന മുഖ്യമായിട്ടുള്ള പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നിക്ഷേപകർക്ക് പണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേസ് നടത്തുന്നത് എന്നാണ്. അത് വിശ്വസിക്കുന്ന കുറേ ആൾക്കാരും ഇവരെ കൂട്ടത്തിൽ ഉണ്ടാവും. നിക്ഷേപകർക്ക് പണം കൊടുക്കാൻ വേണ്ടി കേസ് നടത്തുന്ന ആദ്യത്തെ കമ്പനി അല്ലേ, അങ്ങനെയാണ് തോന്നുന്നു ഇവർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇവരുടെ ലീഡർമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ നിക്ഷേപകർക്ക് പണം കൊടുക്കാൻ ഇവിടെ പിടിച്ചു വച്ചിരിക്കുന്ന അല്ലെങ്കിൽ ബാക്കി വന്ന തുക ഇവർ പല സ്ഥലത്തേക്കും കടത്തിയതിന് ശേഷം ആൾക്കാരെ വിഡ്രോ ചെയ്ത് ആൾക്കാരെ ഏൽപ്പിച്ചതിന് ശേഷം ബാക്കി വന്ന വിഡ്രോ ചെയ്യാൻ സമ്മതിക്കാത്ത തുക 200 കോടിയോ 250 കോടിയോ ഇനിയിപ്പോൾ 300 കോടി ഉണ്ടെങ്കിൽ കൂടി അതൊന്നും തന്നെ നിക്ഷേപകർക്ക് കൊടുക്കാൻ പര്യാപ്തമല്ല, അത് തികയില്ല എന്നുള്ളതാണ് ലീഡർമാരടക്കം സമ്മതിക്കുന്ന ഒരു കാര്യം. അത് ഏത് ലീഡറോട് ചോദിച്ചു കഴിഞ്ഞാലും ആ തുക മതിയാവില്ല എന്നുള്ള ഉത്തരം കിട്ടും. അതുകൊണ്ട് തന്നെയാണ് കമ്പനി ഒരിക്കലും കോടതിയിലെ നമ്മുടെ നിക്ഷേപകർക്ക് പണം കൊടുക്കാൻ വേണ്ടി നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് തരണം എന്ന് പറയാത്തതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. പിന്നെ FIR ഇട്ട ഇവർ പറയുന്നു 67 ആൾക്കാർ മാത്രമേ FIR ഇട്ടിട്ടുള്ളൂ, അതിൽ അത് 5 കോടിയോ 10 കോടിയോ ഒക്കെ അത്രയേ വരൂ. എന്നാൽ അവർക്ക് പണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു അക്കൗണ്ട്, ഇവരുടെ 65ഓളം അക്കൗണ്ടുകൾ ഫ്രീസ്ഡാണ്. അതിൽ ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഈ FIR ഇട്ടിരിക്കുന്ന ആൾക്കാർക്ക് പണം കൊടുക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഓപ്പണാക്കി തരണം എന്നും ഇതുവരെ കമ്പനി പറഞ്ഞിട്ടില്ല. ഇവർ പറഞ്ഞിരിക്കുന്നത് മക്കളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് തരണം, എൻ്റെ പേഴ്സണൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് തരണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഒരിക്കലും ഇവർ 5ഓ 6ഓ IAകൾ ഇട്ടിട്ടാണ് ഇപ്പോൾ 9 മാസം കേസ് നീട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. മാർച്ച് മാസം കേസ് തുടങ്ങിയതാണ്. അത് ഇപ്പോൾ 12-ാം മാസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. 11-ാം മാസം വരെ ഇവർ ചെയ്തുകൊണ്ടിരുന്നത് ഇതുപോലെയുള്ള ഐഎകളിട്ട് നീട്ടി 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 കൊണ്ടുപോകലായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ നിക്ഷേപകർക്ക് അല്ലെങ്കിൽ FIR ഇട്ടവർക്ക് പണം കൊടുക്കാൻ ഓപ്പൺ ആക്കി തരണം, അക്കൗണ്ടുകൾ ഓപ്പൺ ആക്കി തരണം എന്ന് പറയുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Highrich കമ്പനിയോടൊപ്പം ഇവരുടെ എല്ലാ തട്ടിപ്പിനെയും താങ്ങി നടത്തുന്നവർ പോലും FIR ഇട്ടവർക്ക് പണം കിട്ടിക്കഴിഞ്ഞാൽ FIR ഇടും എന്നുള്ളതാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ FIR ഇട്ടവർക്ക് പണം കൊടുക്കാൻ അക്കൗണ്ടുകൾ ഓപ്പണാക്കി തരണമെന്ന് ഒരിക്കലും കമ്പനി പറയില്ല. അപ്പോൾ ഇവർ ഈ എന്തെങ്കിലും ടെക്നിക്കാലിറ്റിയിൽ പിടിച്ചു തൂങ്ങി ഇതിനെ വീണ്ടും രണ്ടാമതും മൂന്നാമതും ഇത് സെഷൻസ് കോടതിയിലേക്ക് തട്ടുകയോ അല്ലെങ്കിൽ ഈ ടെക്നിക്കാലിറ്റി പറഞ്ഞ് നീട്ടി നീട്ടി ഒന്നോ രണ്ടോ വർഷം ഇത് നീട്ടിക്കൊണ്ടു പോവുകയോ ചെയ്യുക എന്നുള്ളതാണ് ഇവരുപയോഗിക്കുന്ന തന്ത്രം. അല്ലെങ്കിൽ ഇവർക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും, നിക്ഷേപകർക്ക് അല്ലെങ്കിൽ അത്യാവശ്യം പണം ആവശ്യമുള്ളവർക്ക് അക്കൗണ്ടുകൾ കൊടുക്കാൻ വേണ്ടി അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്ത് തരണം എന്ന്. ഇത് എന്തുകൊണ്ട് ഇത്തരം നിക്ഷേപകർക്ക് പണം കൊടുക്കാൻ വേണ്ടി അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്ത് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ മാസം ഇതുപോലെ തന്നെ ബഡ്സ് അതോറിറ്റി നടപടിയെടുത്ത ഗുരുദേവ സൊസൈറ്റി എന്ന് പറയുന്ന സൊസൈറ്റി പറഞ്ഞിരിക്കുന്നത്, നമ്മൾ നിക്ഷേപകർക്ക് അവരുടെ സൊസൈറ്റിയിൽ മെമ്പർമാരെടുക്കുന്ന പണം വാങ്ങി അതിൻ്റെ കാലാവധിയായ സമയത്ത് തിരിച്ചു കൊടുത്തിട്ടില്ല, അതാണ് കേസ്. അപ്പോൾ നിക്ഷേപകർക്ക് പണം കൊടുക്കാൻ നമ്മൾ റെഡിയാണ്, നമ്മളുടെ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്തു തരണമെന്ന് അവർ ഹൈക്കോടതിയിൽ പറഞ്ഞു. ഹൈക്കോടതി അത് കോമ്പിറ്റൻ്റ് അതോറിറ്റിയോട് പരിഗണിക്കാൻ പറഞ്ഞു. കോമ്പിറ്റൻ്റ് അതോറിറ്റി അത് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാനുള്ള അപേക്ഷ സെഷൻസ് കോടതിയിൽ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇത്രയും വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഈ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുക എന്നുള്ളത്. അത് കഴിഞ്ഞ ദിവസം ബെച്ചു കുര്യൻ സാറും പറഞ്ഞു, നിങ്ങൾക്ക് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റ് നിങ്ങൾക്ക് അതിൽ നിന്ന് പണമെടുക്കാനോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെഷൻസ് കോടതിയെയും നമ്മുടെ കോമ്പിറ്റൻ്റ് അതോറിറ്റിയെയും ബന്ധപ്പെടാൻ പറ്റും എന്ന് കഴിഞ്ഞ ദിവസത്തെ ഹിയറിങ്ങിനടക്കം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരിക്കലും കമ്പനി ഇത് കോടതിയിൽ പറയാൻ സാധ്യതയില്ല, പറ്റുകയുമില്ല. അങ്ങനെ ആർക്കെങ്കിലും പണം കൊടുത്ത് കിട്ടിയെന്നറിഞ്ഞാൽ ഇവരുടെ കമ്പനിക്ക് വേണ്ടി ജയ് വിളിക്കുന്ന ആൾക്കാരടക്കം കേസുമായിട്ട് വരുമെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതുകൊണ്ടാണ് കമ്പനി ഇത്തരത്തിൽ നിക്ഷേപകർക്ക് പണം കൊടുക്കാൻ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്തു തരണം എന്ന് കോടതിയിൽ പറയാത്തതിൻ്റെ കാരണം ഇതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗുരുദേവ സൊസൈറ്റിയുടെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് കൂടുതൽ വേണമെങ്കിൽ ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് അതിൻ്റെ ജഡ്ജ്മെൻറ്റും കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറ്റും. അത് കോമ്പിറ്റൻ്റ് അതോറിറ്റിയുടെ പ്രൊസീഡിങ്സായി വന്നിരിക്കുന്നതാണ്. ഹൈക്കോടതിയിൽ ആണ് ഇതിൻ്റെ ജഡ്ജ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ നടന്നിരിക്കുന്നത്. അപ്പോൾ നിക്ഷേപകർക്ക് പണം കൊടുക്കുക എന്നുള്ളതാണ് ബഡ്സ് ആക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിക്ഷേപകർക്ക് പണം കൊടുക്കാം, ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യാൻ സെഷൻസ് കോടതിക്ക് സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ ഇവർ നിക്ഷേപകർക്ക് പണം കൊടുക്കാനും അല്ലെങ്കിൽ കമ്പനിയോടൊപ്പം നിൽക്കുന്നവർക്ക് പണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേസ് നടത്തുന്നത് എന്നൊക്കെയുള്ള കളവ് പറഞ്ഞ്, നമുക്കറിയാം കളവ് തന്നെയാണ് ഏറ്റവും വലിയ കളവ്. ഇവർ 10,000-ൻ്റെ ഡിജിറ്റൽ ID ഇറക്കി 100ഉം 200ഉം 1000ഉം 4 കോടിക്ക് വരെ ഡിജിറ്റൽ ID വാങ്ങിയ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ റെഡീം കൂപ്പണാണ് എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ബോണ്ട് ഇറക്കിയിട്ട് നമ്മൾ ബോണ്ട് ഇറക്കിയിട്ടില്ല, നമ്മൾ കൺസൈൻമെൻറ്റ് അഡ്വാൻസാണ് OTTക്ക് വേണ്ടി വാങ്ങിയത് എന്ന് പറഞ്ഞതോ അല്ല ഏറ്റവും വലിയ കളവ്. കളവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പണം തരാൻ വേണ്ടി കേസ് നടത്തുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കളവ്. അത് വിശ്വസിക്കുന്നവരാണ് ഒരുപാട് ആൾക്കാർ എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് പണം തരാനാണെങ്കിൽ അവർക്ക് ഈ കേസ് പിൻവലിക്കൊന്നും വേണ്ട. പക്ഷേങ്കിൽ കോടതിയിൽ പറഞ്ഞാൽ മതി, നമുക്ക് ഇന്ന ഇന്ന അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാൻ അനുവദിക്കണം, ഈ അക്കൗണ്ടുകളിലെ പണമെടുത്ത് നിക്ഷേപകർക്ക് കൊടുക്കാൻ നമുക്ക് സമ്മതമാണ് എന്ന്. ബൈ.